ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം അല്ലെങ്കിൽ അതുപോലുള്ള കേസുകളിൽ ഇപ്പോൾ ഈയിടെയായി ചർച്ചാ വിഷയമായി വന്നിരിക്കുന്നത് വിദ്യാർത്ഥി യൂണിയനുകളെ നോക്കിക്കൊണ്ട്, SFIയും KSUവിനെയൊക്കെ നോക്കിക്കൊണ്ട് അവരുടെ പ്രവർത്തകരിൽ പിടിക്കപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാം. ഇത് പ്രതിപക്ഷം ഭരണപക്ഷത്തിനെ വിമർശിച്ചുകൊണ്ടും ഭരണപക്ഷം പ്രതിപക്ഷത്തെ വിമർശിച്ചുകൊണ്ടും തമ്മിൽ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോലായിട്ട് എടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഈ വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന ലഹരി പദാർത്ഥങ്ങളുടെ കേസുകൾ. അപ്പോൾ ഇതിനെ ആ രീതിയിൽ കാണണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ആ രീതിയിൽ കാണേണ്ടതില്ല. വിദ്യാർത്ഥി യൂണിയനാണെങ്കിലും അതിനിപ്പം ഏത് പാർട്ടിക്കാരനാണെങ്കിലും ശരി, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിൽ അവർക്ക് പാർട്ടിയെന്നോ മതമെന്നോ ജാതിയെന്നോ ഒന്നുമില്ല. അവർക്ക് ആ ഒരു സമയത്ത് ഇതൊക്കെ ഉപയോഗിച്ച് അവർ ഈ ലോകത്തിൽ നിന്ന് മാഞ്ഞു പോകുന്നൊരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു അജണ്ട മാത്രമേ ഈ ലഹരി ഉപയോഗിക്കുന്നവർക്കുള്ളൂ. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഈ കയ്യിലിരിക്കുന്നവരെയും ഈ സെയിൽ ചെയ്യുന്നവരെയും മാത്രമേ പിടിക്കുന്നുള്ളൂ. ഇതിൻ്റെ ആസ്ഥാനം നോക്കി പിടിക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാരിനാവാനിട്ടൊന്നുമല്ല. പക്ഷേ നമ്മുടെ സംസ്ഥാന സർക്കാരിന് അതിലൊരു പങ്കുണ്ട് എന്നുള്ളതാണ്. ഈ വിദ്യാർത്ഥി യൂണിയനുകളല്ല ഒരു പാർട്ടി നിയന്ത്രിക്കുന്നത്. പാർട്ടിയുടെ അടിത്തട്ടിൽ അവർക്ക് പണം ഇറക്കി കൊടുക്കുന്നത് ചിലപ്പോൾ ഈ പറയുന്ന കണക്ക് ഈ മയക്കുമരുന്ന് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നിർമ്മിക്കുന്നവർ ആയിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ആസ്ഥാനം നോക്കി പിടിച്ച് അതിനെ അവസാനിപ്പിക്കാതെ ഈ വിദ്യാർത്ഥി യൂണിയനെയും മതങ്ങളെയും കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല.